2021-ലെ പ്രളയത്തിൽ തകർന്ന ഏന്തയാർ ഈസ്റ്റ് പാലത്തിന് പകരമായി നിർമ്മിച്ചു വരുന്ന പുതിയ പാലം ഉടൻ തന്നെ തുറന്നു നൽകുവാൻ ലക്ഷ്യമിട്ടാണ് നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി യാത്രാ സൗകര്യം നഷ്ടപ്പെട്ട ഇവിടുത്തെ ജനത മറുകര കടക്കാനാവാതെ വലയുകയാണ്. കോട്ടയം, ഇടുക്കി ജില്ലകളെയും കൊക്കയാർ, കൂട്ടിക്കൽ പഞ്ചായത്തുകളെയും ബന്ധിപ്പിക്കുന്ന പാലമില്ലാതായത് ഇവിടുത്തെ ജനത്തെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. സ്കൂൾ സീസൺ ആരംഭിക്കുന്നതിന് തൊട്ടുമുൻപ് നാട്ടുകാർ ഒത്തുചേർന്ന് പണി നടക്കുന്ന പാലം തുറന്നു നൽകാനുള്ള നീക്കവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ കരാറുകാരനിടപെട്ട് പാലത്തിന്റെ നിർമ്മാണ ജോലി വേഗത്തിൽ പൂർത്തിയാക്കാമെന്ന് ഇവർക്ക് വാക്ക് നൽകുകയായിരുന്നു. തുടർന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കിയത്. ഇപ്പോൾ കൈവരി നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. കൂടാതെ കാൽനട യാത്രക്കാർക്കായുള്ള പാലത്തിലെ ഫുട്പാത്തും പൂർത്തീകരണത്തിന്റെ വക്കിലാണ്. അപ്രോച്ച് റോഡും പാലവുമായി ബന്ധിപ്പിക്കുന്നിടത്ത് മണ്ണിട്ടുറപ്പിക്കുന്ന ജോലികൾക്ക് പുറമെ കൈവരി തൂണുകൾ കോൺക്രീറ്റ് ചെയ്താൽ ഉടൻ തന്നെ പാലം താൽക്കാലികമായി തുറന്നു നൽകും. ഇതിനായി മേഖലയിലെ ജോലിക്കാരെ കൂടി വെച്ചാണ് നിർമ്മാണ ജോലികൾ ഇപ്പോൾ വേഗത്തിൽ പുരോഗമിക്കുന്നത്. 2021-ൽ ഇവിടെയുണ്ടായിരുന്ന പാലം തകർന്ന ശേഷം പുതിയ പാലമെന്ന ആവശ്യം ജനങ്ങൾ മുന്നോട്ട് വച്ചെങ്കിലും അധികാരികൾ ആദ്യം വേണ്ടത്ര പരിഗണന നൽകിയിരുന്നില്ല. തുടർന്ന് നിരവധി സമര പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇവിടെ പുതിയ പാലം പണിയുവാൻ ഫണ്ട് അനുവദിച്ചത്. ജനകീയ സമിതി രൂപീകരിച്ച നാട്ടുകാർ കോടതിയെ സമീപിച്ച് പാലം നിർമ്മാണത്തിന് ഫണ്ട് അനുവദിപ്പിക്കുകയായിരുന്നു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.